നമസ്കാരം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയുടെ ഓപ്പോസിറ്റുള്ള മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രമാണിത്. ഇവിടെ അത്യപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ത്രിമൂർത്തികൾ ഒന്നിച്ചുള്ള ക്ഷേത്രങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. വളരെ എന്താ പറയുക, പരിപാവനമായിട്ടുള്ള ഒരു ക്ഷേത്രം, അധികം അറിയപ്പെടാതെ പോയൊരു ക്ഷേത്രം, തിരുവനന്തപുരത്തുകാരുടെ അഭിമാനമായ ക്ഷേത്രം. പക്ഷേ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നതും, അതായത് പത്മനാഭസ്വാമി ദർശനത്തിന് വരുന്നവർക്ക് പോലും ഇങ്ങനെ ഒരു മഹത്തായ ക്ഷേത്രമുള്ള കാര്യം അറിയില്ല. ഇതിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. രാജഭരണ കാലത്ത് സ്ഥാപിതമായ ഒരു അമ്പലമാണിത്. വളരെ നിർമ്മിതികൾ പോലും വളരെ പഴക്കം ചെന്നതാണ്. നാഗരാജാവിൻ്റെ പ്രതിഷ്ഠ കണ്ടോ? ആരും അധികം ദർശനത്തിന് വരില്ല കേട്ടോ ഇവിടെ. ശിവരാത്രി ദിവസം നല്ല തിരക്കാണ് ശിവഭഗവാന്റെ നടയിൽ. അല്ലാണ്ട് അധികം തിരക്ക് കുറവാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ഒന്ന് ഒരു വട്ടം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ദർശനം നടത്തണം. അതിൻ്റെ ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. കണ്ടോ, ഇത് വിഷ്ണു നടയിൽ കയറുന്ന ഒരു വഴിയാണ് കേട്ടോ. ഇത് മഹാദേവന്റെ അമ്പലത്തിന്റെ അകത്തുകൂടി നമുക്ക് കയറാം, അല്ലാതെ പുറത്തുകൂടിയും കയറാൻ കഴിയും. ഇതകത്തുള്ള നിർമ്മിതികളാണ്. എന്ത് പുരാതനമായിട്ടുള്ളതാണെന്ന് നോക്കിയ അമ്പലം. ചിത്രപ്പണികളെല്ലാം എന്ത് പുരാതനമാണ്. ഹനുമാന്റെ ചിത്രമുണ്ട്. ഈ മുത്തശ്ശി എനിക്ക് ഒത്തിരി അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നെ കേട്ടോ. അപൂർവമായിട്ടുള്ള അമ്പലമാണിത്. അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഒന്നിച്ച് ദർശനം തരുന്ന അമ്പലങ്ങൾ നമ്മുടെ കേരളത്തിൽ കുറവാണ്. അങ്ങനെയുള്ളൊരു അപൂർവ അമ്പലമാണ്. പക്ഷെ എന്താണെന്ന് അറിയില്ല, ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ ലക്ഷ്യം തന്നെ അതാണ്, ഒരുപാട് അറിയപ്പെടാത്ത അമ്പലങ്ങളും അങ്ങനെയുള്ള അറിവുകളെല്ലാം നിങ്ങളിൽ എത്തിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് ഭഗവാൻ തന്ന ലക്ഷ്യം. അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു. ഈ മുത്തശ്ശനെല്ലാം നന്നായിട്ട് വിശദീകരിച്ച് എനിക്ക് പറഞ്ഞു തന്നു. മുത്തശ്ശൻ പറയണെന്ന് വെച്ചാൽ ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ സമയത്ത് തന്നെ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ഒരു ഇവിടുത്തെ പ്രത്യേകത, ബ്രഹ്മാവിൻ്റെ നടയിൽ, ബ്രഹ്മാവിൻ്റെ അമ്പലത്തിലെ നടയിൽ ഒരു ഗണപതി വിഗ്രഹമുണ്ട്. ഒരു ചെറിയൊരു വിഗ്രഹമാണ് കേട്ടോ, വളരെ ചെറുതാണ്. ആ വിഗ്രഹം വളരെ ശക്തിയുള്ള വിഗ്രഹമാണ്. ആ വിഗ്രഹം എന്താണ്, ആ വിഗ്രഹത്തിലെ അപ്പം മൂടൽ പ്രധാന വഴിപാടാണ്. അപ്പം മൂടൽ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം, അതായത് ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. പക്ഷേ അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വർഷം എടുക്കും ചിലപ്പോൾ അത് നമുക്ക് ചീട്ടായിട്ട് വരാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അമ്പലം പറ്റുമെങ്കിൽ ദർശനം നടത്തുക. ഇത് അമ്പലക്കുളമാണ് കേട്ടോ അവിടുത്തെ. ബ്രഹ്മാവിൻ്റെ നടയിൽ മഹാ മഹാവിഷ്ണുവിനെ ദർശനം നടത്തിയിട്ട് നമുക്ക് ബ്രഹ്മാവിൻ്റെ നടയിലോട്ട് പോകാൻ കഴിയും. ബ്രഹ്മാവിന് കോവിലിൽ പോകുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. ബോർഡ് വെച്ചിട്ടുണ്ട് പോകുന്നതിന്. കണ്ടോ, ബ്രഹ്മക്ഷേത്രമാണത്. എന്താ പറയുക, താമരപ്പൂ അവിടുത്തെ കിട്ടിയ പ്രസാദമാണ് കേട്ടോ. നാഗരാജാവുണ്ട്. എല്ലാവരും ഒന്ന് പോയി ദർശനം നടത്തുക, പുണ്യം നേടുക. ഓം നമ ശിവായ, ഓം നമോ നാരായണായ.